പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
കടവരാന്തയിൽ കിടന്നുറങ്ങിയ മാനസികാസ്വാസ്ഥ്യമുള്ളയാളെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം പണം കവർന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ അരീക്കാട് സ്വദേശി ഹംസ എന്ന ഹംസുവിനെ തിരൂർ ജില്ലാ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. നിറമരുതൂർ പത്തമ്പാട് ആലിൻചുവട്ടിൽ സ്വകാര്യ കെട്ടിട വരാന്തയിൽ കിടന്നുറങ്ങിയ മാനസികാസ്വാസ്ഥ്യമുള്ളയാളെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം പണം കവർന്നതായി പരാതി. താനാളൂർ അരീക്കാട് സ്വദേശി ഹംസ എന്ന ഹംസുവിനാണ് പരിക്കേറ്റത്. പുലർച്ചെയോടെയാണ് സംഭവം. രാവിലെ പള്ളിയിലേക്ക് എത്തിയവരാണ് പരിക്കേറ്റ് അവശനിലയിൽ കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ ബന്ധുക്കളും ചേർന്ന് തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
സാധാരണ അവിടെ പള്ളിയുടെ അവിടെ കിടക്കലെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ കിടന്ന് ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ആരോ വന്ന് അവന്റെ അടുത്ത് പൈസ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് അവനെ ചെയ്താണ്. ഏത് അവനൊക്കെ ആൾക്ക് നല്ല പരിക്കും കയ്യിൻ്റെ മുട്ടിന് രണ്ട് ഓട്ടയും അതിൽ കൂടി കണ്ടമാനം ബ്ലഡും വന്ന് തലക്കെന്തൊക്കെ അടി കുടുങ്ങിയിരിക്കണ്. പിന്നെ ഊരൻ്റെ ഇവിടെ ഭയങ്കര വേദന ഉണ്ട്, കൈ നിർത്താൻ കഴിയുന്നില്ല. അപ്പോൾ കംപ്ലീറ്റ് സാധനങ്ങളൊക്കെ ചിന്നി വിതറി എല്ലാം ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടാക്കി അതിലുള്ള പൈസകൾ കംപ്ലീറ്റ് എടുത്തു കൊണ്ടേക്കണം. അപ്പോൾ പൈസക്ക് വേണ്ടി ആരോ എന്തോ ചെയ്തതാണ്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ അവന് പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഒരാൾ പിടിച്ചാൽ കിട്ടൂല. അപ്പോൾ നല്ല മാന്തല പോക്കലൊക്കെ അവൻ കടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ കാരണത്താലാണ് കാരണം ചിലപ്പോൾ അവനെ അടിച്ച് തള്ളിയിട്ടിട്ട് അപ്പോൾ ആളൊരു ബോധമില്ലാത്തൊരു ലെവലിലാണ് ഉള്ളത്. വിളിച്ചിട്ട് ഇങ്ങനെ ഒരു മുരളൽ മാത്രം കേൾക്കണുള്ളൂ.
തലക്കും കൈക്കുമാണ് കാര്യമായി പരിക്കുള്ളത്. വർഷങ്ങളായി ഇയാൾ കടവരാന്തയിലാണ് കിടന്നുറങ്ങുന്നത്. ആളുകൾ നൽകുന്ന പണം പോക്കറ്റിലും കൂടെ കൊണ്ടു നടക്കാറുള്ള സഞ്ചിയിലുമാണ് സൂക്ഷിക്കാറ്. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.